കർത്താവിന് വേണ്ടി നമ്മൾ ഇറങ്ങി പുറപ്പെട്ടാൽ ദൈവത്തിന്റെ കരുതൽ നമുക്കുണ്ട്. എന്റെ പിതാവ് ചോദിച്ചു, പെന്തിക്കോസുകാർ നിന്നെ കൊണ്ട് പടം വരപ്പിക്കൂടാ, നീ എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ചു. കുഞ്ഞുങ്ങളൊക്കെ പഠിച്ചു, മോനുണ്ട്, അവന് ദൈവം ജോലിയുണ്ട്, മോളുണ്ട്, ദൈവം എല്ലാം നടത്തി. കാരണം ദൈവത്തിന്റെ കരുതൽ എന്താ പറയുക, ദൈവം പറഞ്ഞത് വിളിച്ചവൻ വിശ്വസ്തന്. ഒരാമയും പറഞ്ഞു, നീ ഇറങ്ങി പുറപ്പെട്ട് കലപ്പയ്ക്ക് കൈവച്ചിട്ട് പോകല്ലേ, അവന് വേണ്ടി വെയിറ്റ് ചെയ്യണം. വേണം ഇങ്ങനെ പറയാം, ഞാൻ എപ്പോഴും എന്റെ സഭാ മക്കളുടെ ഇരിപ്പുണ്ട്, ഞാൻ പറയുക, എല്ലാ ദിവസവും മന്ന എന്റെ വീടിന്റെ മുമ്പിൽ പൊഴിയും. നിങ്ങൾ കാണുന്ന പോലുള്ള മന്നയല്ല, കരുതൽ വെളിപ്പെട്ടു വരും. പ്രൊവിഷൻ ഓഫ് ഗോഡ്. ദൈവത്തെ സ്തുതിച്ചാട്ടെ. കാരണം കർത്താവ് പറഞ്ഞു, first seek kingdom of God and righteousness and all these things shall be added unto you. നീ നീ മുൻപേ രാജ്യവും നീ ഇത് കർത്താവിന് വേണ്ടി ഇറങ്ങി ആരെങ്കിലും ഉണ്ടെങ്കിൽ, കോവിഡ് സമയങ്ങളിലും പച്ചക്കറി വിൽക്കാൻ പോയവരുണ്ട്, ഒരു കുഴപ്പമില്ല, നല്ല കാര്യം, ജോലി ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ദൈവം കരുതുന്നില്ലെന്ന് പറഞ്ഞ് നീ പോകില്ലേ? രാമൻ പറഞ്ഞു, ദൈവം തന്റെ ഭക്തനെ സൂക്ഷിക്കും. ദൈവത്തെ സ്തുതിച്ചോട്ടെ. അവരെന്നും കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്നും മന്ന. എല്ലാവരും പറഞ്ഞു എന്നും മന്ന, മടുത്തു പോയി. പക്ഷെ മന്നയ്ക്കകത്ത് ഉണ്ടായിരുന്നറിയാമോ? ഒരുത്തന്റെ കാല് ചെരുപ്പ് തേഞ്ഞില്ല, അവനിൽ ഒരുത്തനും ബലഹീനനില്ലായിരുന്നു. ഉടമ്പടിക്കകത്ത് ഒരു രോഗവുമുള്ളവൻ ആരുമില്ല. കാരണം എന്താ? മന്നായിക്കകത്തെല്ലാം ഉണ്ട്. പുതിയ നിയമത്തിലെ മന്ന എന്താണെന്നറിയോ? അവർ യേശുവിനോട് പറഞ്ഞു, നീ എന്തോ അത്ഭുതമോ കാണിക്കുന്നേ, ഞങ്ങളുടെ പിതാക്കന്മാര് മന്ന പൊഴിച്ചു തന്നു. മോശ അറിയാമോ? ഞങ്ങളുടെ പിതാവ് മോശ ഞങ്ങൾക്ക് മന്ന തന്നു. യേശു പറഞ്ഞു, മോശയല്ല, എന്റെ പിതാവാ നിങ്ങൾക്ക് മന്ന തന്ന്. ഞാനോ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മന്ന. കരമടിച്ച് ദൈവത്തെ സ്തുതിച്ചേ.